ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് April മാസഫലം തുലാക്കുറുകാർക്കും തുലാലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. അതായത് chithira നക്ഷത്രത്തിൻ്റെ അവസാന രണ്ട് പാദം, ചോതി, അതുപോലെ വിശാഖ നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മൂന്ന് പാദത്തിൽപ്പെടുന്നവർക്ക് April മാസം എങ്ങനെയാകും. അപ്പം ആദ്യം നമുക്ക് ഈ തുലാക്കൂറുകാരുടെയും തുലാ ലഗ്നക്കാരുടെയും April മാസത്തിലെ ഗ്രഹസ്ഥിതി എങ്ങനെയെന്ന് നോക്കാം. ജന്മരാശ്യാധിപൻ ശുക്രനാണ്, ലഗ്നരാശ്യാധിപൻ ശുക്രനാണ്. ആ ശുക്രനാണെങ്കിൽ അഷ്ടമഭാവാധിപനും കൂടിയാണ്. ആ ശുക്രൻ ആറില് ഉച്ച രാശിയിൽ സഞ്ചരിക്കുകയാണ്. April പതിമൂന്ന് വരെ ആ ശുക്രൻ വക്രത്തിലും ശേഷം നേർസഞ്ചാരത്തിലും ആയിരിക്കും. സൂര്യനാണെങ്കിൽ April പതിനാലിന് ആറിൽ നിൽക്കുകയാണ്. ആറിൽ നിന്നും ഏഴിലേക്ക് ആ സൂര്യൻ ഉച്ചരാശിയിലേക്ക് രാശി മാറുന്നു. അതുപോലെ ചൊവ്വ ചൊവ്വയാണെങ്കിൽ April മൂന്നിന് പത്തിലേക്ക് നീചരാശിയിലേക്ക് രാശി മാറുന്നു. ബുധനാണെങ്കിൽ ആറില് നീചരാശിയില സ്ഥിതി തുടരുന്നു. April ഏഴ് മുതൽ ആ budhan ആറില് വക്രസഞ്ചാരമൊക്കെ മാറി നേർസഞ്ചാരത്തിൽ വരുന്നു. അതുപോലെ ശനിയാണെങ്കിൽ ആറിൽ നിൽക്കുന്ന സ്ഥിതിയാണ്. ആറില് രാജയോഗപ്രദമായിട്ട് നിൽക്കുകയാണ്. അതുപോലെ ഗുരു ആണെങ്കിൽ അഷ്ടമത്തിലെ സ്ഥിതി തുടരുന്നു. രാഹു ആറിലും അതുപോലെ കേതു പന്ത്രണ്ടിലും സഞ്ചരിക്കുന്ന സമയമാണ്. അപ്പം ആദ്യം നമുക്ക് ഈ ഗ്രഹസ്ഥിതി വെച്ച് തുലാക്കുറുകാരുടെയും തുലാലഗ്നക്കാരുടെയും ആരോഗ്യസ്ഥിതി എങ്ങനെയെന്ന് നോക്കാം. ഇപ്പോൾ ആറാം ഭാവാധിപനായിട്ടുള്ള ഗുരു, രോഗസ്ഥാനാധിപനായിട്ടുള്ള ഗുരു അഷ്ടമത്തിൽ നിൽക്കുന്നു. അഷ്ടമ ഭാവാധിപനായിട്ടുള്ള ശുക്രൻ ജന്മരാശ്യാധിപനുമാണ്. ആ ശുക്രൻ അത് ആറിൽ നിൽക്കുന്നു. വിപരീത രാജയോഗമാണ് ഗുരുവിനും അതുപോലെ ശുക്രനും. മാത്രമല്ല ഗുരു ശുക്ര പരിവർത്തന യോഗം ഉള്ള സമയവും കൂടെയാണ്. അതുപോലെ ആറിലാണെങ്കിൽ ശനിയുടെ രാശിമാറ്റം വന്നിട്ടുണ്ട്. ഇപ്പോൾ ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർക്ക് തീർച്ചയായിട്ടും ടൈംലി ട്രീറ്റ്മെൻറ്റിലൂടെ ആശ്വാസം ഉണ്ടാകുന്ന സമയമാണ്. ചിട്ടയായിട്ടുള്ള വ്യായാമം, ഔട്ട്ഡോർ പർസ്യൂട്ട്സ്, അതുപോലെ നമുക്ക് യോഗ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ പരിശീലിച്ച് പോകുന്നവർക്ക് ശാരീരികമായിട്ടുള്ള ഒരു ആരോഗ്യം ഉണ്ടാകും. അതുപോലെ തന്നെ ക്രോണിക് രോഗങ്ങളുള്ളവർക്ക് പീരിയോഡിക്കലായിട്ടുള്ള ചെക്കപ്പ്, പ്രിവൻറ്റീവ് കെയർ ഇവയൊക്കെ ആവശ്യമായിട്ടുള്ള സമയമാണ്.
പൊതുവെ നമുക്ക് മാനസികമായിട്ട് ഉള്ള ആരോഗ്യത്തിന് യോഗ, ധ്യാനം ഇവയൊക്കെ ശീലിച്ചു പോകുന്നത് വളരെ ഗുണം ചെയ്യും. അമിത അധ്വാനം ഒഴിവാക്കാൻ ശ്രമിക്കണം. കാരണം അല്പം വിശ്രമമൊക്കെ ഈ കൂറുകാർക്ക് ആവശ്യമായിട്ടുള്ള സമയമാണ്. കുജന് നീചസ്ഥിതിയൊക്കെ വരുന്നതുകൊണ്ട് പ്രത്യേകിച്ച് രണ്ടാം ഭാവാധിപനായിട്ടുള്ള ആ ചൊവ്വാഗ്രഹം നീചരാശിയിലേക്ക് വരുന്നു. അപ്പോൾ നമ്മൾ ആഹാരത്തിലൊക്കെ ഒരു കെയർ വേണം. അതുപോലെ പ്രത്യേകിച്ച് നാലിലൊക്കെ ആ കുജൻ്റെയൊക്കെ ദൃഷ്ടി വരുന്നു എന്നുള്ളത് കൊണ്ട് സ്വാഭാവികമായിട്ടും നമ്മൾ വാഹനമൊക്കെ ഡ്രൈവ് ചെയ്യുമ്പോഴൊക്കെ ഒരു ശ്രദ്ധ ആവശ്യമായിട്ടുള്ള സമയമായിട്ട് കാണുന്നുണ്ട്. ഇനി നമുക്ക് ഈ തുലാക്കൂറുകാരുടെയും തുലാലഗ്നക്കാരുടെയും തൊഴിൽ സ്ഥിതി എങ്ങനെ നോക്കാം. അപ്പോൾ തൊഴിൽ സ്ഥിതി ചിന്തിക്കുമ്പോൾ യോഗകാരകൻ ആണ് ഈ ശനി എന്ന് പറയുന്ന ഗ്രഹം. ഇപ്പൊ യോഗകാരകനായിട്ടുള്ള ശനി സേവന സ്ഥാനത്ത് ആറിലേക്ക് രാശി മാറുന്നുണ്ട്. അതുപോലെ ആറും എട്ടും ഭാവാധിപനായിട്ടുള്ള ഗുരുവും ശുക്രനും ഒക്കെ തന്നെ പരിവർത്തന യോഗം വരുന്നു. രണ്ട് ഗ്രഹങ്ങൾക്കും വിപരീത രാജയോഗമുണ്ട്. കർമ്മസ്ഥാനത്ത് കുജന് നീചസ്ഥിതി വരുന്നു എങ്കിലും ഇടയ്ക്കിടയ്ക്ക് ആ ചൊവ്വയ്ക്ക് നീചഭംഗം വരുന്നുണ്ട്. ഇപ്പൊ തൊഴിലിൽ ഒരു പരിവർത്തനത്തിന്റെ സമയമാണ് എന്ന് പറയാം. കർമ്മത്തിലും സേവനത്തിലുമൊക്കെ ശ്രദ്ധ കൂടും. ചില മേഖലകളിൽ അപ്രതീക്ഷിതമായിട്ടുള്ള നേട്ടങ്ങൾ ഈ കൂറുകാർക്കുണ്ടാകും. അതുപോലെ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട ചിലപ്പോൾ ദൂരെ യാത്രകൾ വേണ്ടിവരും. ജീവിത പങ്കാളിക്ക് ചിലപ്പോൾ തൊഴിൽ ലഭിക്കുന്നതിനോ അല്ലെങ്കിൽ ജീവിത പങ്കാളിയുടെയൊക്കെ സഹായം തൊഴിലിടത്തുണ്ടാകുന്നതിനൊക്കെ സാധ്യത ഉണ്ട്. പൊതുവേ നമുക്ക് എക്സ്ട്രാ വർക്ക്, കാരണം ശനിയൊക്കെ ആറിൽ വരിക എന്ന് പറയുമ്പോൾ അമിതമായിട്ടുള്ള അധ്വാനം, ആ അധ്വാനം കൊണ്ട് ഒരു ധനാഗമം നമുക്കുണ്ടാകും എന്ന് തന്നെ പറയാം. അതുപോലെ തൊഴിലിടത്ത് ഏത് വെല്ലുവിളികളെയും തരണം ചെയ്യാനുള്ള ഒരു കഴിവ് ഉണ്ടാകും. പ്രത്യേകിച്ചൊരു കോമ്പറ്റീറ്റീവ് സ്പിരിറ്റൊക്കെ ഉണ്ട്. ഇപ്പം തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലുമൊക്കെ വ്യവഹാരങ്ങൾ, കേസുകൾ ഉള്ളവർക്ക് തീർച്ചയായിട്ടും അതിൽ വിജയം പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. അതുപോലെ തന്നെ നമുക്ക് ഈ തൊഴിലിടത്ത് അഭിപ്രായ വ്യത്യാസങ്ങൾ ഒഴിവാക്കി അവയൊക്കെ നമുക്ക് അനുരഞ്ജനത്തിൻ്റെ ഒരു മാർഗമൊക്കെ സ്വീകരിച്ച് അവ പരിഹരിക്കാനൊക്കെ ഒരു ശ്രമം ഉണ്ടാകും. അതുപോലെ എന്ത് തടസ്സങ്ങളുണ്ടായാലും തൊഴിൽപരമായിട്ടുള്ള ആ ലക്ഷ്യങ്ങൾ കരസ്ഥമാക്കാൻ അല്ലെങ്കിൽ നേടിയെടുക്കാനുള്ള ഒരു ശ്രമം പ്രത്യേകിച്ച് ഈ ആറിലൊക്കെ ആ ശനിയുടെ രാശിമാറ്റം വരിക വഴി ഉണ്ടാകും എന്ന് തന്നെ പറയാം. തൊഴിലന്വേഷകർക്ക്, ഉദ്യോഗാർത്ഥികൾക്ക് പ്രത്യേകിച്ച് കോമ്പറ്റേറ്റീവ് സ്പിരിറ്റൊക്കെ കൂടും. അവർക്ക് ടെസ്റ്റിലും ഇന്റർവ്യൂകളിലെല്ലാം തന്നെ നല്ല പെർഫോമൻസ് ഒക്കെ കാഴ്ചവെക്കാൻ കഴിയും. അതുപോലെ വിദേശത്തൊക്കെ തൊഴിലന്വേഷിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്കും അനുകൂല സമയമാണ്. തൊഴിലിൽ മാറ്റങ്ങളൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് പൊതുവെ അനുകൂലമായിട്ടുള്ള ഒരു ഗ്രഹസ്ഥിതിയാണ്. അപ്പോൾ മാത്രമല്ല തൊഴിലിടത്തൊക്കെ കൂടുതൽ സ്വാധീന ശക്തിയൊക്കെ ഉണ്ടാകുന്നതിനും സാധ്യതയുണ്ട്. ഇനി നമുക്ക് ഈ കൂറുകാരുടെ ഈ ലഗ്നക്കാരുടെയും ബിസിനസ്സിൻ്റെ സ്ഥിതി നോക്കാം. ഇപ്പം ബിസിനസ്സിലൊക്കെ പൊതുവെ നമുക്ക് ഇപ്പോൾ മത്സരങ്ങളെയൊക്കെ അഭിമുഖിക്കാൻ അഭിമുഖീകരിക്കാൻ അനുകൂലമായിട്ടുള്ള ഒരു ഗ്രഹസ്ഥിതിയാണ് കാണുന്നത്. അതുപോലെ ഏഴാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വ, ആ ചൊവ്വയാണെങ്കിൽ നീചസ്ഥിതിയിലാണെങ്കിലും ആ ചൊവ്വയ്ക്ക് നീചഭംഗം വരുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്. അതിനാൽ നമുക്ക് ഈ ബിസിനസ്സിൽ ഒരു സ്റ്റഡി ആയിട്ടുള്ള പ്രോഗ്രസ് ഉണ്ടാകണമെന്നില്ല എന്ന് നമ്മൾ മനസ്സിൽ ഒരു ഫ്ലക്ച്വേഷന് സാധ്യതയുണ്ട്. അതായത് ഉയർച്ചയും താഴ്ചയൊക്കെ അനുഭവപ്പെടാവുന്ന ഒരു മാസമായിട്ട് നമ്മൾ കാണണം. അതുപോലെ തന്നെ ബിസിനസ്സിലൊക്കെ അല്പ ശ്രദ്ധ കൂട്ടേണ്ട സമയമാണ്. കാരണം ഏഴാം ഭാവാധിപന് വിലക്കുറവ് വരുന്നുണ്ട്. ഇപ്പൊ കാര്യങ്ങളൊക്കെ നിരീക്ഷിച്ചുള്ള പ്രവർത്തനങ്ങൾ ഈ സമയത്തുണ്ടാകണം. വിദേശ വിപണനം ഒക്കെ കാര്യക്ഷമമാകും. പുതിയ വിപണികളൊക്കെ കണ്ടെത്തുന്നതിനൊക്കെ അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യം കാണുന്നുണ്ട്. അതുപോലെ ഇനി വിദ്യാർത്ഥികൾക്ക്, ഇപ്പൊ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം budhan ആറില് വക്രസ്ഥിതിയൊക്കെ മാറി നേർസഞ്ചാരത്തിൽ വരുന്നുണ്ട്. അതുപോലെ ശനിയുടെ ആറിലെ സ്ഥിതി വളരെ ഗുണം ചെയ്യും. ആറാം ഭാവാധിപൻ അഷ്ടമത്തിൽ നിൽക്കുകയും എട്ടാം ഭാവാധിപൻ ആറ് നിൽക്കുകയും ചെയ്യുന്ന ആ ഗുരു ശുക്ര പരിവർത്തന യോഗം. ഇപ്പൊ പരീക്ഷകളിൽ തീർച്ചയായിട്ടും മികവ് പുലർത്താൻ കഴിയുന്ന സമയമായിരിക്കും. പ്രത്യേകിച്ച് ആറില് അഞ്ച് ഗ്രഹങ്ങളുടെ എനർജിയാണ് ഉണ്ടാകുന്നത് എന്ന് പറയുമ്പം ആറാം ഭാവം ശക്തമാണ്. കോമ്പറ്റീറ്റീവ് തലത്തിലൊക്കെ നല്ല ഒരു വിജയത്തിനൊക്കെ സാധ്യതയുണ്ട്. ആറും എട്ടും ഭാവാധിപനുമായിട്ടുള്ള ഗുരുശുക്ര പരിവർത്തന യോഗം എന്ന് പറയുന്നത് പ്രത്യേകിച്ച് അത് മത്സര പരീക്ഷകളിലൊക്കെ മികച്ച വിജയത്തിന് സാധ്യതയുണ്ട്. മാത്രമല്ല ആറിലെ ശനിയുടെ സ്ഥിതി അതും വളരെ ഒരു അനുകൂലമായിട്ടുള്ള ഒരു ഗ്രഹസ്ഥിതിയായിട്ട് കാണാം. കൂടുതൽ പ്രയത്നമൊക്കെ കാഴ്ചവെക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അക്കാഡമിക് തലത്തിൽ നല്ല മികവ്, നല്ല പെർഫോമൻസ് കാഴ്ചവെക്കാൻ കഴിയും. മാത്രമല്ല ഈ ചിലരെ സംബന്ധിച്ചിടത്തോളം അപ്പോൾ അവിടെ ബുധനും ശുക്രനുമായിട്ടൊക്കെ ഒരു ബന്ധമൊക്കെ വരുന്നുണ്ട്. അപ്പം അതുപോലെ ശുക്രനും രാഹുവായിട്ടൊക്കെ ഒരു ബന്ധമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ പൊതുവെ നമുക്ക് അതർ ആക്ടിവിറ്റീസിൽ, എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിലൊക്കെ ശ്രദ്ധ കൊടുത്തു പോകുന്നവർക്ക് ആ പ്രവർത്തനങ്ങൾ അവരുടെ പഠനത്തെ ബാധിക്കാതിരിക്കാനുള്ള ഒരു ശ്രമം ഈ സമയത്ത് വേണം. വിദേശ പഠനമൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് പൊതുവെ അനുകൂലമായിട്ടുള്ള സമയമാണ്. കാരണം പന്ത്രണ്ടാം ഭാവരാശിയിൽ ഒത്തിരി ഗ്രഹങ്ങളുടെയൊക്കെ ദൃഷ്ടി വരുന്ന സമയമാണ്. ഇനി നമുക്ക് ധനസ്ഥിതി ധനസ്ഥിതി ചിന്തിക്കുമ്പോൾ രണ്ടാം ഭാവാധിപൻ ചൊവ്വയാണ്. ആ ചൊവ്വയ്ക്ക് ആ ചൊവ്വ നീചരാശിയിലേക്ക് രാശി മാറുകയാണ് കർമ്മസ്ഥാനത്ത്. എങ്കിലും ഇടയ്ക്കിടയ്ക്ക് ആ നീചരാശാധിപനായിട്ടുള്ള ചന്ദ്രൻ ചില രാശികളിലൊക്കെ വരുമ്പോൾ ആ കുജന് നീചഭംഗം വരികയും ചെയ്യുന്നുണ്ട്. അതുപോലെ പതിനൊന്നാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ, ആ സൂര്യൻ ആറിലാണ് നിൽക്കുന്നത് പതിമൂന്ന് വരെ. പതിനാല് മുതൽ ആ സൂര്യൻ ഉച്ചരാശിയിലേക്ക് ഏഴിലേക്ക് രാശി മാറുന്നു. അപ്പൊ ധനനേട്ടം പ്രതീക്ഷിക്കാം. ആദ്യ പകുതിയേക്കാൾ ധനനേട്ടം അവസാനത്തെ പകുതി നമുക്ക് കൂടുതൽ പ്രതീക്ഷിക്കാവുന്ന സമയമാണ്.
അതുപോലെ തന്നെ അത് ധനാഗമമൊക്കെ കൂടുന്നതിന് വഴിതെളിക്കും. അതേസമയം പന്ത്രണ്ടിലേക്ക് അഞ്ച് ഗ്രഹങ്ങളുടെ ദൃഷ്ടിയാണ് വരുന്നത്. അതായത് പലതരത്തിലുള്ള ചെലവ് ഈ കൂറുകാരുടെ ഭാഗത്ത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അവിടെ ശുക്രന്റെ ദൃഷ്ടി വരുന്നു, ബുധന്റെ ദൃഷ്ടി വരുന്നു, അതുപോലെ സൂര്യന്റെ ദൃഷ്ടി വരുന്നു, ശനിയുടെ ദൃഷ്ടി വരുന്നു, അതുപോലെ ഗുരുവിൻ്റെ ദൃഷ്ടിയുണ്ട്. അപ്പം നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള ചെലവ് ചിലപ്പോൾ ഈ കൂറുകാരുടെ ഭാഗത്ത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് നമുക്ക് ഈ സമ്പാദ്യം, ബാങ്ക് ബാലൻസ് ഒക്കെ ചിലപ്പോൾ അല്പം കുറയാനിടയാകാം. കാരണം ചെലവ് കൂടുന്ന സമയമാണ്. ഇപ്പം അഷ്ടമത്തിൽ നിൽക്കുന്ന ഗുരു രണ്ടിലേക്കൊക്കെ ദൃഷ്ടി ചെയ്യുന്ന സമയമായതുകൊണ്ട് ചിലർക്ക് അവർ പ്രതീക്ഷിക്കാതിരിക്കാതെ പ്രതീക്ഷിക്കാത്ത തലങ്ങളിൽ നിന്ന് തന്നെ ഒരു ധനാഗമം അവർക്കുണ്ടാകാനും സാധ്യതയുണ്ട്. ഗുരുവും പന്ത്രണ്ടിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ കഴിവതും അനാവശ്യ ചെലവ് എന്തായാലും കുറയ്ക്കും, പക്ഷെ ആവശ്യമായിട്ടുള്ള ചെലവ് കൂടുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. അപ്പം ധനകാരകനും കൂടിയാണ് ആ ഗുരു. ആ ഗുരു അഷ്ടമത്തിലൊക്കെ നിൽക്കുന്ന സമയമായതുകൊണ്ട് സ്വാഭാവികമായിട്ട് നമ്മൾ ഈ മണി ട്രാൻസാക്ഷനിലൊക്കെ ഒരു ശ്രദ്ധ കൊടുത്തു പോകുന്നത് നല്ലതാണ്. ഇനി നമുക്ക് വിവാഹം, ദാമ്പത്യബന്ധം, കുടുംബജീവിതം എങ്ങനെയാകും എന്ന് നോക്കാം. ഇപ്പോൾ ഏഴാം ഭാവാധിപൻ ചൊവ്വയാണ്. ആ ചൊവ്വ പത്തില് നീചസ്ഥിതനാണ്. ശുക്രന് ആറിലാണ് സ്ഥിതി വരുന്നത് ഉച്ചരാശിയിൽ. പക്ഷേ പന്ത്രണ്ട് വരെ ആ ശുക്രൻ വക്രത്തിലാണ്. അപ്പോൾ വിവാഹ ആലോചനകളൊക്കെ വരാമെങ്കിലും ഒരു താല്പര്യക്കുറവ് അവിടെ കാണുന്നുണ്ട്. മാത്രമല്ല ശുക്രനും രാഹുവുമായിട്ടുള്ളൊരു യോഗമൊക്കെ വരുന്നത് കൊണ്ട് വിവാഹ ആലോചനകൾ വന്നാൽ തന്നെയും ജീവിത പങ്കാളിയൊക്കെ സെലക്ട് ചെയ്യുന്നതിൽ നമ്മൾ ഒരു ശ്രദ്ധ കൊടുത്തു പോകണം. കഴിവതും അത് അതുമായിട്ട് ബന്ധപ്പെട്ട സഡൻ ഡിസിഷൻ എടുക്കാതിരിക്കുക. ആലോചിച്ച് നമുക്ക് ഒക്കെ ബോധ്യപ്പെട്ടതിന് ശേഷം അത്തരത്തിലുള്ള ഒരു തീരുമാനം എടുക്കാൻ ശ്രമിക്കുക. ഇനി കമിതാക്കളെ സംബന്ധിച്ചിടത്തോളം പൊതുവെ അവർക്ക് അനുകൂലമായിട്ടുള്ള ഒരു സമയമല്ല. കാരണം അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ശനി ആറിലേക്ക് രാശി മാറി നിൽക്കുന്ന സമയമാണ്. പൊതുവെ ഈ കമിതാക്കൾക്കിടയിൽ എന്തെങ്കിലുമൊക്കെ പിണക്കങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ, ശത്രുതാ മനോഭാവം, അതുപോലെ സൂര്യനൊക്കെ ആറ് നിൽക്കുന്നുണ്ട് ആദ്യത്തെ രണ്ടു വാരം. അപ്പൊ പൊതുവെ ഒരു ഈഗോ ഇഷ്യൂസൊക്കെ ഈ പ്രണയ പങ്കാളികൾക്കിടയിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഈ പ്രണയബന്ധത്തിൽ എന്തെങ്കിലും ചതിയോ കബളിപ്പിക്കലോ ഒക്കെ ഉണ്ടാകാതിരിക്കാനും ശ്രദ്ധിക്കണം. അതൊക്കെ നമ്മൾ ഒരു ജാഗ്രത കാണിച്ച് പോകേണ്ടുന്ന സമയമാണ്. ഇനി നമ്മൾ ദാമ്പത്യ ബന്ധത്തിലോട്ട് വരുമ്പോൾ ദാമ്പത്യ ബന്ധം പൊതുവെ സുഖകരമാകണമെന്നില്ല. ചെറിയ തെറ്റിദ്ധാരണകൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ, അതുപോലെ തന്നെ ഒരു സന്തോഷമില്ലായ്മയൊക്കെ ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. ഒരു അവസാനത്തെ പകുതിയൊക്കെ ആകുമ്പോൾ സ്ഥിതിയിൽ കുറച്ച് മാറ്റം വരും. കാരണം ആറ് നിൽക്കുന്ന ശുക്രന് വക്രസ്ഥിതിയൊക്കെ മാറി മുന്നോട്ട് സഞ്ചരിച്ച് തുടങ്ങുന്ന സമയം കൂടെയാണ്. അതുപോലെ ചിലരെ സംബന്ധിച്ചിടത്തോളം ജീവിത പങ്കാളി വഴിയൊക്കെ ഒരു ധനാഗമത്തിനൊക്കെ സാധ്യത കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഈ മാനസികമായിട്ട് ഒരു സന്തോഷം ചിലപ്പോൾ ഈ സമയത്ത് ഉണ്ടാകണമെന്നില്ല. ഇനി നമ്മൾ കുടുംബജീവിതത്തിലോട്ട് വരുമ്പോൾ പ്രത്യേകിച്ച് രണ്ടില് ഗുരുവിൻ്റെ ദൃഷ്ടിയുണ്ട്. അത് അതുപോലെ അത് പൊതുവെ അനുകൂലമാണ്. കുടുംബാന്തരീക്ഷമൊക്കെ അനുകൂലമാക്കാനൊക്കെ ആ രണ്ടിലെ ഗുരുവിൻ്റെ ദൃഷ്ടിക്ക് കഴിയും. അതുപോലെ നാലിലും ആ ഗുരുവിൻ്റെ ദൃഷ്ടിയുണ്ട്. നാലിൽ കുജന്റെ ദൃഷ്ടിയും വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ നാലിലൊക്കെ ഗുരുവിൻ്റെയും അതുപോലെ കുജൻ്റെയൊക്കെ ദൃഷ്ടി വരുമ്പോൾ നമുക്ക് ഈ വീട്, അതുപോലെ വാഹനം ഇവയൊക്കെ വാങ്ങാനോ അല്ലെങ്കിൽ വീട്ടിലെ സൗകര്യങ്ങളൊക്കെ മെച്ചപ്പെടുത്താനൊക്കെ ആഗ്രഹിക്കുന്നവർക്കൊക്കെ പൊതുവെ അനുകൂല സമയമാണ്. അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചിലവൊക്കെ കൂടാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമുക്ക് വായ്പാ സംബന്ധമായിട്ട് ഒരു അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യമാണ്. വായ്പകൾക്കൊക്കെ അപേക്ഷിച്ചിട്ടുള്ളവർക്ക് അത് കിട്ടുന്നതിനുള്ള തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടും. ഇപ്പം നാലിൽ ഗുരുവിൻ്റെ ദൃഷ്ടിയൊക്കെ ഉള്ളതുകൊണ്ട് കുടുംബത്തിലെ അംഗങ്ങൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഒഴിവാക്കുന്നതിന് ഒരു പരിധിവരെ ആ ഗുരുവിൻ്റെ നാലിലെ ദൃഷ്ടിക്ക് കഴിയും. പിന്നെ നമ്മൾ നാലാം ഭാവാധിപനായിട്ടുള്ള ശനി ആറിൽ നിൽക്കുന്ന സമയം കൂടെ ആയതുകൊണ്ട് കഴിവതും നമ്മൾ ഈ ബന്ധുക്കൾക്കിടയിൽ ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാതെ നോക്കണം. അങ്ങനെ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ വരുന്നത് ആ കുടുംബത്തിൽ ഒരു സുഖക്കുറവ് ഉണ്ടാക്കാൻ വഴിതെളിക്കും എന്നും കൂടെ മനസ്സിലാക്കുക. എങ്കിലും ഗുരുവിൻ്റെ ദൃഷ്ടി നാലിൽ ഉള്ളതുകൊണ്ട് സ്വാഭാവികമായിട്ട് നമുക്ക് കുടുംബ സംബന്ധമായിട്ടുള്ള എന്ത് പ്രശ്നങ്ങളായാലും അത് പരിഹരിക്കാൻ സാധിക്കും എന്നുള്ളത് തന്നെ പറയാം. April പതിനൊന്ന്, പന്ത്രണ്ട്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ്, ഇരുപത്തിയൊൻപത്, മുപ്പത് ഈ ദിവസങ്ങൾ പ്രത്യേകിച്ച് ഈ കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അനുകൂല ദിവസങ്ങളല്ല. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ നമ്മൾ മംഗളകർമ്മങ്ങൾ, ശുഭകർമ്മങ്ങൾ ഒക്കെ നടത്താൻ ആഗ്രഹിക്കുന്നവർ കഴിവതും ഈ ദിവസങ്ങൾ അത് ഒഴിവാക്കണം. അതുപോലെ നമ്മൾ പുതിയ എന്തെങ്കിലും കാര്യങ്ങൾ നമ്മൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നെങ്കിൽ, പുതിയ എന്തെങ്കിലും സംരംഭങ്ങൾ ആരംഭിക്കാൻ നമ്മൾ താല്പര്യം കൊടുക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും അത്തരത്തിലുള്ള ആ പുതു സംരംഭങ്ങളൊക്കെ തന്നെ ഈ ദിവസങ്ങളിൽ ആകാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ നമ്മൾ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട എന്തെങ്കിലുമൊക്കെ തീരുമാനങ്ങൾ നമ്മൾ എടുക്കുമ്പോൾ അതും കഴിവതും, ഇപ്പോൾ നമ്മൾ വിവാഹ നിർണയം, വിവാഹ സംബന്ധമായിട്ടുള്ള ഒരു നിശ്ചയമായാലും അല്ലെങ്കിൽ തൊഴിൽ സംബന്ധമായിട്ടുള്ള പ്രധാന തീരുമാനമായാലും, അപ്പോൾ അത്തരത്തിലുള്ള പ്രധാനപ്പെട്ട തീരുമാനങ്ങളൊക്കെ കഴിവതും ഈ ദിവസങ്ങളിൽ എടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇപ്പം ഞാനിവിടെ പറഞ്ഞത് ഈ തുലാക്കൂറുകാരുടെയും തുലാ ലഗ്നക്കാരുടെയും ഫലമാണ്. ഇപ്പൊ നമുക്കറിയാം, തുലാക്കൂറിൽപ്പെടുന്ന നക്ഷത്രക്കാർക്ക് ചിലർക്ക് മാത്രമേ തുലാലഗ്നം വരികയുള്ളൂ, മറ്റുള്ളവർക്കെല്ലാം വ്യത്യസ്ത ലഗ്നരാശികൾ വരും. ഇപ്പൊ തുലാക്കൂറും തുലാ ലഗ്നവും ആയവരുടെ കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞത്. അപ്പൊ തുലാക്കൂറിൽപ്പെടുന്ന നക്ഷത്രക്കാർക്ക് ഇപ്പൊ ഒരേ നക്ഷത്രക്കാരന് തന്നെ വ്യത്യസ്ത ലഗ്നരാശികൾ വരും. അപ്പൊ ഒരു രാശി നിൽക്കുന്ന നക്ഷത്രക്കാർക്കും വ്യത്യസ്ത ലഗ്നരാശികൾ വരും. അപ്പൊ തുലാക്കൂറും വ്യത്യ തുലാ ലഗ്നമല്ലാതെ മറ്റു വ്യത്യസ്ത ലഗ്നരാശികൾ വരുന്നവരെ സംബന്ധിച്ചിടത്തോളം അവരെ ഈ കൂറിന്റെ ഫലത്തോടൊപ്പം അവരുടെ ആ ലഗ്നരാശിയുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഫലവും കൂടെ കമ്പൈൻ ചെയ്ത് കേൾക്കുകയാണെങ്കിൽ അവർക്ക് April മാസത്തെ പൊതുഫലത്തിൻ്റെ ഒരു കൃത്യചിത്രം കിട്ടും. മാത്രമല്ല, നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ ഒരേ ഒരേ നക്ഷത്രക്കാർക്ക് തന്നെ വ്യത്യസ്ത ഫലങ്ങൾ വരാൻ തന്നെ കാരണം അവർക്ക് വ്യത്യസ്ത ലഗ്നരാശികൾ വരുന്നത് കൊണ്ടാണ്. അപ്പം ഈ കൂറിൻ്റെ ഫലത്തേക്കാൾ കൂടുതൽ കൃത്യത എന്ന് പറയുന്നത് ലഗ്നഫലത്തിനായതുകൊണ്ട് ലഗ്നം ഏതാണെന്ന് മനസ്സിലാക്കി ആ ലഗ്നഫലവും കൂടെ ഈ കൂറിൻ്റെ ഫലത്തോടൊപ്പം കേൾക്കാൻ ശ്രമിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.